അതിനൊക്കെ തന്നെ മൈദയും ഉണ്ട് കേട്ടോ. മുട്ടയും മൈദയും ഉണ്ട്. ഇത് അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതാ മൈദ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ എൻ്റെ കയ്യിൽ അവിടെ മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. മുട്ടയാണ്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയൊക്കെ അതാ ഇവിടെ നമ്മൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ടയാണ് നമ്മൾ പൊട്ടിച്ച് മഞ്ഞക്കൊരു മാത്രം മാറ്റി വെച്ചേക്കാണ് കേട്ടോ. സെപ്പറേറ്റ് ആക്കി വെച്ചേക്കാണ്. മുട്ടയാണ് ഇത്. മുട്ടയുടെ വെള്ള വെള്ളക്കരു വെള്ളയാണ്. മുട്ടയുടെ വെള്ള മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നെറ്റ്വർക്കിൽ ഒരു ചെറിയ ഒരു ഇഷ്യൂ ഉള്ളത് പോലെ തോന്നുന്നു കേസ്. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ വീഡിയോസ് ഇട്ടായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നേരത്തെയും പ്രശ്നം വരുന്നു നെറ്റ്വർക്കിന്. അപ്പോൾ അതാ ഇത് മുട്ടയുടെ വെള്ള വെള്ളയാണ് കേട്ടോ. മുട്ടയുടെ വെള്ളയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് രണ്ട് വെള്ളയാണ് കേട്ടോ. രണ്ട് വെള്ളയാണ് മുട്ടയുടെ രണ്ട് വെള്ള നമ്മളത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് മുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ. മുട്ടയുടെ മഞ്ഞ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് രണ്ട് മഞ്ഞയുണ്ട്. ഒന്ന് ഒന്ന് ജസ്റ്റ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പൊട്ടിപ്പോയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മഞ്ഞയുണ്ട്, അതിനൊക്കെ തന്നെ അവിടെ വെള്ളയുമുണ്ട്. ഓക്കെ, ഇതാ നമ്മളെ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയൊക്കെ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഇതങ്ങോട്ട് ഇവിടെ വെക്കാം. അതിനൊക്കെ തന്നെ മൈദ അതാ ഇവിടെ എടുത്തിട്ടുണ്ട്. മൈദ അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് പഞ്ചസാരയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളൊരു പാത്രം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാല് ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളെ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. യെസ്, അപ്പോൾ ജസ്റ്റ് പാല് നമുക്ക് ഒന്ന് തിളപ്പിക്കണം. ഓക്കെ, അപ്പോൾ പാല് നമുക്ക് നേരെ കൊണ്ട് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണും കേട്ടോ, support ചെയ്യുക. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഈ പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. പാലാണ് നമ്മുടെ നാടൻ പശുവും പാല്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഇവിടെ നമുക്ക് മുട്ടയുടെ വെള്ള ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മുട്ടയുടെ മഞ്ഞ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പാല് ഇതാ ജസ്റ്റ് ഒന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുക്കാം. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ പഞ്ചസാര ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. ഇത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇതാ ഇവിടെ ബേക്കിംഗ് പൗഡർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ. ഇതാണ് ബേക്കിംഗ് പൗഡർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അറിയാമല്ലോ ബേക്കിംഗ് പൗഡർ എന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് പാലൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കിടിലം സംഭവം കാണിച്ചു തരാം. ഒരു അടിപൊളി ഒരു സംഭവം ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയും അതിനൊക്കെ തന്നെ പശുവും പാലും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മളെ റഫു റഫു ആണ്. What is this? ഇത് നമ്മളതാ നമ്മളാ മുട്ടയും അതിനൊക്കെ തന്നെ നമ്മളതാ ഈ മൈദയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേസ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ റഫു. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ ഇന്നത്തെ താമസിച്ച് പോയി എങ്കിലും നമുക്ക് തുടങ്ങാം കേട്ടോ. നമുക്ക് ഒത്തിരി തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ താമസിച്ച് പോയത്. അപ്പൊ ജസ്റ്റ് ഇതാ പാലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇതൊന്ന് ഇതൊന്ന് പാലൊന്ന് അരിച്ച് നമുക്കതാ ഇങ്ങോട്ടൊന്ന് എടുക്കാം കേട്ടോ.
അപ്പൊ റഫൂഖ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Sheeba Sheeba hi, Sheeba P S P I hi. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നമ്മളെ പാല് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് ചൂടാക്കി അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിന് നമുക്ക് അവിടെ ഉള്ളത് മുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ ഒന്ന് കലങ്ങി പോയിട്ടുണ്ട്, മറ്റത് കൃത്യമായിട്ട് കിട്ടി കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വെള്ളയാണ്, മുട്ടയുടെ വെള്ള അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഇവിടെ മൈദ അത് അവിടെ എടുത്തിട്ടുണ്ട്. അത് മൈദയാണ്, മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ നമ്മുടെ പഞ്ചസാര ഇതാ അവിടെ ഉണ്ട്, പഞ്ചസാര ഇത് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പൊ അതിനൊക്കെ തന്നെ നമ്മളെ ഇത് ബേക്കിംഗ് പൗഡർ എന്താ അവിടെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബേക്കിംഗ് പൗഡർ കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അപ്പൊ ഇനി മുട്ട നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് മുട്ട ഇങ്ങനെ മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ, അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും support കേട്ടോ. subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ ഫ്രണ്ട്സ്. നമുക്ക് മുട്ടയുടെ മഞ്ഞ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ അടിച്ചൊന്ന് റെഡിയാക്കാം കേട്ടോ. നമ്മളെ ഈ ഈ കമ്പി നമുക്ക് ബീറ്റ് ചെയ്യുന്ന കത്തുള്ളത് അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി എടുക്കാം. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പൊ അത് മുട്ടയുടെ മഞ്ഞയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതങ്ങനെ മുട്ടയുടെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്തുള്ളത് വാനില എസൻസ് ആണ് കേട്ടോ. വാനില എസൻസ് ഇതാ നമുക്കിതാ ഇവിടെ ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ ഒരു കമ്പനി വാനില എസൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഈ ഒരു ചെറിയ അളവ് സ്പൂൺ അവിടെ എടുത്തിട്ടുണ്ട്. അതായത് വൺ വൺ ടീസ്പൂൺ ആണേ, ഒരു ടീസ്പൂൺ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഹലോ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇതാ എസൻസ് നമുക്ക് ഇത്ര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ വളരെ വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കിടിലം വെറൈറ്റിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണണം കേട്ടോ, കാരണം സൂപ്പറാണ്. ഓക്കെ, അടുത്ത ആള് വന്നിട്ടുണ്ട് റിദാസ്. റിദാസിന് ഒരു കിടിലം ഹായ് പറഞ്ഞു. റിദാസ് ഹായ്. അതിനൊക്കെ തന്നെ ഓ റിദാസ് പറഞ്ഞിരിക്കുന്നത് ഓക്കെ. റിദാസിന് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അങ്ങനെയാണോ തോന്നുന്നത്? Okay okay, sorry, it is wonderful. Okay, ആദ്യം റിദാസ് എനിക്ക് ശരിക്കും പറഞ്ഞ മനസ്സിലായില്ല. എന്തായാലും റിദാസിന് അവർ കിട്ടില്ല ഹായ്. റിദാസ് ആദ്യം പറഞ്ഞ വായിക്കുന്നില്ല കേട്ടോ, നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് വായിച്ചാൽ മതി. ആദ്യം റിദാസ് ഒരു വാക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് വായിക്കും കേട്ടോ. കാരണം റിദാസിനെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ശരിക്കും എന്താ ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നു തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. റിഫു റിഫു ചോദിച്ചിരിക്കുന്നത് what is your name? എന്റെ പേര് എന്റെ പേര് ലാൽ എന്നാണ് കേട്ടോ, ലാല്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മൾ കിട്ടുന്ന ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് എന്ന് പറഞ്ഞേ. നമുക്ക് അടുത്ത ഒരു കപ്പ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് അറുപത് എം എൽ ആണ്, അറുപത് എം എൽ കപ്പ് കേട്ടോ. അപ്പൊ അറുപത് എം എൽ നമുക്കിതാ പഞ്ചസാര എടുക്കണം കേട്ടോ. അത് കണക്ക് തന്നെ നമുക്കിതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അതിലേക്ക് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തോട്ടെ. ഇല്ല, പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കാണിച്ചു ഇത് അറുപത് എം എല്ലിന്റെ കപ്പാണ്. ഇത് എല്ലാ ഫ്രണ്ട്സിനും കാണാൻ പറ്റും കേട്ടോ. അത് അറുപത് എം എല്ലിന്റെ കപ്പാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഇടാം. അപ്പോൾ അറുപത് എം എൽ ആണ് കേട്ടോ, അറുപത് എം എൽ ആണ് അത് നമ്മൾ ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കിത് അറുപത് എം എൽ ഇട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അറുപത് എം എൽ മതി. അത് ചെറിയ കപ്പാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കപ്പൊന്ന് മേടിച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇത് നമ്മൾ കുക്കിംഗ് ടൈമിൽ നമുക്ക് ഒരുപാട് ഇത് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് അടുത്ത ആളുടെ പേരൊന്ന് വായിക്കട്ടെ, ഇത് ഇട്ട് കൊടുത്തിട്ടേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം, നമ്മുടെ മുട്ടയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അറുപത് എം എല്ലിന്റെ പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ അതിനൊക്കെ അടുത്തടുത്ത് വന്നിട്ടുണ്ട് സ്മൈലാണ്. സ്മൈൽ എന്താ ഉണ്ടാക്കുന്നത്? നമ്മളൊരു അടിപൊളി ഒരു ഐറ്റമാണ് സ്മൈൽ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ മുട്ടയും അതിനൊക്കെ നമ്മളെ മൈദയും കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇമാജിക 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 my name my name Ameena Ameena അമീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. പിന്നെ അമീന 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 ഓക്കെ, അമീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. അതിനൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ ഇമാജിക ഇമാജിക ഒരു കിടിലം ഹായ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന കേസ് ഒരു ഹായ് പറഞ്ഞ് നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അത് മുട്ടയും അതിനൊക്കെ തന്നെ നമ്മളെ മൈദമാവൊക്കെ കൊണ്ടൊരു കിടിലം അടിപൊളി കേട്ടോ. അടിപൊളി ഒരു നിങ്ങളുടെ പ്ലേസ് എവിടെയാ? എന്റെ പ്ലേസ് എന്റെ പ്ലേസ് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. പഞ്ചസാരയും മുട്ടയും കൂടെ കേട്ടോ ഇതിപ്പം കലക്കിയെടുക്കുന്ന കേട്ടോ. ചോദിച്ചേക്കുന്നത് നമ്മളെ റിഫു ആണ്. റിഫു, എന്റെ സ്ഥലം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. ഫാത്തിമ ഫാത്തിമയ്ക്ക് ഹായ് ഉണ്ട്. അതിനങ്ങനെ what is your name what is your name Ridas, what is your name Ridas. Okay okay friends, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അപ്പൊ അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് വീഡിയോസ് വളരെ കുറവായിരുന്നു. നമുക്ക് അത്യാവശ്യം തിരക്കായി പോയി കേട്ടോ, പുറത്തായിരുന്നു. അപ്പൊ അതാണ് വീഡിയോസ് വരായിരുന്നത്. അപ്പൊ അതാ ഇതൊരു വെറൈറ്റി ആയിട്ട് ഇത് എപ്പം തന്നെ ഉണ്ടാക്കി കാണിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ഐസ്ക്രീം, ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീം കൂടെ നമുക്ക് കുടിക്കാൻ കേട്ടോ. അപ്പൊ അതുകൂടെ കാണിച്ചു തരാം. നമ്മൾ മെനങ്ങാൻ ഉണ്ടാക്കി വെച്ചാണ്, നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് റെഡിയാക്കാം. അപ്പൊ നമുക്കിതാ ഇപ്പൊ ജസ്റ്റ് നമുക്കത് ഈ മുട്ട മുട്ടയും അതുപോലെ തന്നെ അറുപത് എം എൽ പഞ്ചസാരയാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് ഒന്ന് ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ മുട്ടയും മുട്ടയുടെ മഞ്ഞക്കരുവും അതിനൊക്കെ തന്നെ പഞ്ചസാര പഞ്ചസാര അറുപത് എം എൽ ആണ് കേട്ടോ. അറുപത് എം എൽ പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. നമുക്കിതാ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇതാ മിക്സ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ കണക്കിന് ഇവിടെ വരുമ്പോൾ മുട്ടയുടെ വെള്ള ഇവിടെ ഇരിപ്പുണ്ട്. ഇത് മുട്ടയുടെ വെള്ളയാണ്. അതിനൊക്കെ പാല് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പാല്. പിന്നെ അതിനൊക്കെ മൈദ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, മൈദയാണ്. പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബേക്കിംഗ് പൗഡർ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന് ബേക്കിംഗ് പൗഡർ ഇടാം കേട്ടോ. അപ്പൊ നമുക്കതാ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, നമുക്കിതാ ബേക്കിംഗ് പൗഡർ. ഹായ് ആമിന, ആമിനയുടെ നാട് എവിടെ? ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. നമുക്കിതാ ഇത് നമുക്ക് ബേക്കിംഗ് പൗഡർ ഒരു ടി എസ് പി ആണ് കേട്ടോ, ടേബിൾ സ്പൂൺ ആണേ. ഓക്കെ, നമുക്കിതാ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഇവിടെ ബേക്കിംഗ് പൗഡർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ചെയ്യാം കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇത് കുറേ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. എന്താണ് ഹായ് ആമീന, ആമീനയുടെ നാട് എവിടെയാണ്? ഞാൻ ആദ്യമായിട്ടാണ് ആമീനയുടെ ലൈവ് കാണുന്നത്. ഞാൻ ആമീനയല്ല കേട്ടോ, ഞാൻ എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. ലാൽ ലാൽ കേട്ടോ കാണുന്നത് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട് അഞ്ചൽ ആണ്, ഇപ്പോൾ ഗുജറാത്തിലാണ്. ഉണ്ടാ ഉണ്ടാ ഉണ്ടാക്കുകയാണോ? മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, ഞാൻ തിരുവനന്തപുരം കേട്ടോ. അനിത അനിത ഓക്കെ, തിരുവനന്തപുരമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. ഇതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിടെ ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് നമ്മൾ ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പൊ മുട്ടയും മൈദയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. കിടിലം ഐറ്റമാണ്, സംഭവം സൂപ്പറാണ്, പിടിക്കട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ മുട്ട വെച്ചാൽ മുട്ടയുടെ മഞ്ഞക്കരും മുട്ടയുടെ മഞ്ഞക്കരുവും അതിനൊക്കെ തന്നെ നമുക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അറുപത് എം എൽ പഞ്ചസാരയും അതൊക്കെ തന്നെ ഒരു ടീ സ്പൂൺ സ്പൂൺ എടുത്തിട്ടുണ്ട്, ടേബിൾ സ്പൂൺ ഒരു നമ്മളെ ഇതും കൂടെ ബേക്കിംഗ് പൗഡർ കൂടെ ബേക്കിംഗ് പൗഡർ കൂടെ ഇരിപ്പുണ്ട്. ബേക്കിംഗ് പൗഡർ കൂടെ നമ്മൾ എടുത്താണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മുട്ടയും അതിനൊക്കെ തന്നെ നമുക്കത് മൈദയും കൊണ്ട് ഒരു കിടിലം മൈദ മാവ് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ മൈദ മൈദ മാവാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കുകയാണോ? അല്ല, കേക്കല്ല കേട്ടോ. നമ്മൾ കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. കിടിലമാണ് ഉണ്ടാക്കുന്നത്, കേക്കല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിതാ മൈദയും മുട്ടയും കൊണ്ടൊരു കിടിലം ഐറ്റം കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ പറഞ്ഞുതരാം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയാണ്, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ കേസ്, നമുക്കതാ നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ അനിത ചോദിച്ചിരിക്കുന്ന ലാൽ കേക്കാണോ ഉണ്ടാക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ കേക്കല്ല, നമ്മൾ കിടിലം അടിപൊളി ഒരു പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. Pan pan okay pan cake. Anitha ചോദിച്ചത് ശരിയാണ്, അതിൽ കേക്കുണ്ട് കേട്ടോ, കേക്കുണ്ട്. പക്ഷെ അതിനകത്ത് ഇടയ്ക്കൊരു പാൻ കൂടെ വരും കേട്ടോ. പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. കിടിലം അടിപൊളി വെറൈറ്റി രുചിയിലുള്ള ഒരു പാൻ കേക്കാണ്. ഓക്കെ അനിത, നമുക്കതാ ജസ്റ്റ് അത് ഫിനിഷ് ചെയ്യാം കേട്ടോ. നമുക്കതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി കുറച്ചുകൂടെ ഒത്തി ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ നമ്മളെ മുട്ടയും ഓക്കെ നമുക്കത് ഇവിടെ മുട്ടയുടെ മഞ്ഞയും അതിനൊക്കെ തന്നെ പഞ്ചസാരയും അതിനൊക്കെ തന്നെ ഓക്കെ മുട്ടയുടെ മഞ്ഞയും പഞ്ചസാരയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെയാണ്. ഇതാ ബേക്കിംഗ് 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 പൗഡർ കൂടെ നമ്മൾ ഇവിടെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ഇവിടെ ഉള്ള ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളക്കര വെള്ളയാണ് കേട്ടോ. മുട്ടയുടെ വെള്ളയും അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പാലും പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് മൈദ മാവും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം, കുറച്ചുകൂടെ ഒന്ന് മിക്സ് ആവുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല പാലക്കാടൻ, നല്ല പാലക്കാട്ടുകാരനാണെന്ന് തോന്നുന്നല്ലോ. നല്ല നേരത്തെ ഗൾഫിലായിരുന്നു ലാൽ, നേരത്തെ ഗൾഫിലായിരുന്നു അനിത. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളാ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയെല്ലാം കൊണ്ടിട്ട് കിടിലമാണ്. ഓക്കെ, നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, പാചകക്കാരൻ, പാചകക്കാരൻ ശരിയാണ്, very good. Okay okay so ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം അവിടെ ചെയ്യുന്നത് കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് അതിന്റെ പരുവം ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പഞ്ചസാരയും അതിനൊക്കെ നമുക്ക് മുട്ടയുടെ മഞ്ഞയും അതിനൊക്കെ തന്നെ നമ്മളെ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് പൗഡർ കൂടെ നന്നായിട്ട് മിക്സ് ആക്കി റെഡിയാക്കി ഇതാ ചെത്തുന്നുണ്ട് കേട്ടോ, കിടിലമാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇനി അടുത്തതുള്ളത് നമുക്കിതാ ഇവിടെ നമുക്ക് പാലാണ് കേട്ടോ. പാൽ ഇത് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് മൈദയുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ പഞ്ചസാരയുണ്ട്. ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡിയാക്കി നമ്മൾ വെച്ചേക്കും കേട്ടോ. അതിനൊക്കെ അവിടെ മുട്ടയുടെ വെള്ളയുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അതേ വരുന്നു കേസ് അടുത്ത ഒരു പാർട്ടിൽ നമുക്ക് കുറച്ചുകൂടെ ഐറ്റംസ് എടുക്കാറുണ്ട്. അത് അടുത്ത പാർട്ടിൽ വന്ന് എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോസിന്റെ ലെന്ത് കൂടുന്നതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ പല പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് ലെന്ത് വളരെ കൂടുതലാണെന്ന്. അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വെച്ച് കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് കേട്ടോ. അപ്പോൾ അതേ വരുന്നു. Okay bye.